ആറാളുകൾ തുടങ്ങി വെച്ച ഈ ഗ്രൂപ്പിൽ ഇപ്പൊ മൂവായിരത്തോളം മെമ്പർമാരുണ്ട് കേട്ടോ. ഇപ്പൊ ഞങ്ങൾ വന്നിട്ടുള്ളത് ആറ് വർഷം മുമ്പ് ഉപേക്ഷിക്കപ്പെട്ട ഒരു കപ്പൽ കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഇത്തൽക്കൂത്ത്. ഏത് നാട്ടിൽ പോയാലും യാത്രകളെ പ്രണയിക്കുന്ന കുറേ ചെറുപ്പക്കാരുണ്ടാവും. ഇങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകളുടെ കൂടെയാണ് ഞാനുള്ളത്. ഇവിടെയുള്ള ഹിഡൻ സ്പോട്ടുകളൊക്കെ കണ്ടെത്തി ഒരുപാട് സലാലയിലുള്ള മലയാളികൾക്കടക്കം ഒരുപാട് ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് ഒരുപാട് ആളുകളെ യാത്ര ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ആ ടീമിന്റെ കൂടെയാണ് ഞാനുള്ളത്. Salalah travels club വെറും ആറ് ആളുകൾ തുടങ്ങി വെച്ചൊരു സംരംഭമാണ് ഈ ഒരു യാത്രാ ക്ലബ്ബ്. ആറ് വർഷം മുമ്പ് ഉപേക്ഷിക്കപ്പെട്ട ഈ കപ്പൽ ഇത് ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ ചെലവാണ്. അതുകൊണ്ടാണ് കമ്പനി ഇവിടെ ഒഴിവാക്കിയിട്ട് പോയത്. അത് ഇവിടുത്തെ ഗവൺമെൻറ് ഇവിടെയുള്ള ഏറ്റവും നല്ല സ്പോട്ടിലേക്ക് മാറ്റുകയും അത് കാഴ്ചക്കാർക്ക് വേണ്ടി തുറന്നു വെക്കുന്നൊരു സംവിധാനത്തിൽ ആണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഓഫ് റോഡ് കറങ്ങിയിട്ട് ഇങ്ങോട്ട് വ- എത്താൻ പറ്റുള്ളൂ. അടിപൊളി വൈബ് സ്ഥലമാണ്. ഞങ്ങളിപ്പോൾ ഈ ഇരിക്കുന്ന ഈ വ്യൂ അതിൻ്റെ ഏറ്റവും മേലെയാണ്. ഇവിടുന്ന് ഇങ്ങനെ കപ്പലിങ്ങനെ ഡയറക്റ്റ് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഈ റൈഡേഴ്സ് ഫാമിലിൻ്റെ കൂടെ ഈ ഒരു യാത്ര ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.